ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിനെതിരായ ലൈംഗികാരോപണത്തിൽ നടപടിയെടുത്തില്ലെന്ന് പരാതി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയ പരാതി 2 വർഷമായി പൂഴ്ത്തിവെച്ചുവെന്നാണ് ആക്ഷേപം. സെക്രട്ടേറിയറ്റിലെ വനിതാ ജീവനക്കാരും സെക്രട്ടേറിയറ്റ് സംരക്ഷണ സമിതി അംഗങ്ങളും മുഖ്യമന്ത്രിക്ക് നേരിട്ട് മാസങ്ങൾക്ക് മുൻപ് നിവേദനം നൽകിയതിലും നടപടി ഉണ്ടായിട്ടില്ല.
Kerala ത്തിലെ ഉന്നത ഭരണതലത്തിൽ വർഷങ്ങളായി തുടരുന്ന എ ജയതിലകിനെതിരെയാണ് ലൈംഗിക അതിക്രമത്തിന്റെയും അധികാര ദുർവിനിയോഗത്തിന്റെയും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ചീഫ് സെക്രട്ടറി ജയതിലകിനെതിരെ ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളടങ്ങിയ രേഖകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ 2 വർഷത്തിലധികമായി നടപടിയെടുക്കാതെ കിടക്കുന്നത്. ഈ ഉദ്യോഗസ്ഥനെ പ്ലാനിംഗ് ബോർഡ് സെക്രട്ടറിയുടെ ചുമതലയിൽ നിന്ന് വൈസ് ചെയർമാൻ ഇടപെട്ട് മാറ്റിയതും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിനായിരുന്നുവെങ്കിലും തുടർ നടപടി ഒന്നുമുണ്ടായിട്ടില്ല. വിവാഹേതര ബന്ധവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പുകൾ, ഛത്തീസ്ഗഡിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടേത് ഉൾപ്പെട്ട പീഡന പരാതി, കോടികളുടെ അഴിമതി എന്നിവയ്ക്കൊപ്പം ഈ ഉദ്യോഗസ്ഥൻ അധികാരമുപയോഗിച്ച് കീഴ് ജീവനക്കാരികളെ ലൈംഗിക ചൂഷണം നടത്തിയെന്നാണ് അതിജീവിത ഉയർത്തുന്ന പ്രധാന ആരോപണം. ഉദ്യോഗസ്ഥന്റെ ലൈംഗിക വൈകൃതങ്ങൾ സഹിക്കാനാവാതെ വിവാഹമോചനം നേടിയ ആദ്യ ഭാര്യ കുട്ടികളുടെ കസ്റ്റഡിക്കായി കുടുംബ കോടതിയിൽ നൽകിയ പെറ്റീഷനിൽ ഭർത്താവ് കൊച്ചുകുട്ടികളെ വരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതായും ഛത്തീസ്ഗഡിൽ ഇയാൾക്കെതിരെയുള്ള പോക്സോ കേസ് ഒത്തുതീർപ്പാക്കിയതിനെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ടെന്ന് പരാതിക്കാരി പറയുന്നു. ഔദ്യോഗിക പദവി ഉപയോഗിച്ച് കീഴ് ജീവനക്കാരായ വനിതാ ഉദ്യോഗസ്ഥരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിട്ടും സർവീസ് സംഘടനകൾ നൽകിയ അനവധി പരാതികളിലും നടപടിയില്ല. ചൂഷണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് താനെന്നാണ് 2 വർഷം മുൻപ് നൽകിയ പരാതിയിൽ അതിജീവിത പറയുന്നത്. സെക്രട്ടേറിയറ്റിലെ വനിതാ ജീവനക്കാരും സെക്രട്ടേറിയറ്റ് സംരക്ഷണ സമിതി അംഗങ്ങളും ഈ ഉദ്യോഗസ്ഥൻ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നത് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം നൽകിയെങ്കിലും അതിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. സാമ്പത്തിക ക്രമക്കേടിനും വനിതാ ജീവനക്കാരെ ചൂഷണത്തിനായി എത്തിച്ചതുമുൾപ്പെടെ ജയതിലകിനെ സഹായിച്ചത് മറ്റൊരു വനിതാ PA എന്നും പരാതിയിലുണ്ട്. ജനം, തിരുവനന്തപുരം.